പ്രിയപ്പെട്ടവരെ, യൂണിവേഴ്സിറ്റിയിൽ ഏത് പരിപാടിക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നാലും മുന്നിലിരിക്കുന്നവരിൽ നല്ലൊരു പങ്ക് അടുപ്പമുള്ളവരും പരിചയക്കാരും ഒക്കെയാണ് എന്നതാണ് ഒരു സന്തോഷം. ഇവിടെ EMS ചെയറിൻ്റെ രജത ജൂബിലിയോടനുബന്ധിച്ചുള്ള പരിപാടികളുടെ ഭാഗമായി ഇന്ന് രജത ജൂബിലി ആഘോഷങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം കഴിഞ്ഞു. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന തുടർ പരിപാടികൾ നിങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ളൊരു സെമിനാറിൽ നമ്മൾ ഒരുമിക്കുകയാണ്. ഈ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഒരു തീമായി കേരളം ഇന്നലെ ഇന്ന് നാളെ എന്നൊരു വിഷയം തിരഞ്ഞെടുത്തതായിട്ടാണ് ഇപ്പോൾ ഈ ബ്രോഷറിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇന്നിവിടുത്തെ സെമിനാറിന്റെ വിഷയമായി നിശ്ചയിച്ചത് കേരളത്തിലെ മാധ്യമപ്രവർത്തനം ഇന്നലെ ഇന്ന് ആണ്. ഞാൻ ശ്രദ്ധിച്ചത് അതിലൊരു നാളെ ഇല്ല. അപ്പൊ കേരളത്തിലെ മാധ്യമപ്രവർത്തനത്തിനൊരു ഭാവി സംബന്ധിച്ചുള്ള ആശങ്കയാണോ പ്രതീകാത്മകമായ ഇങ്ങനെയൊരു വിഷയം ഡിസൈൻ ചെയ്തതെന്ന സംശയം എൻ്റെ മുന്നിലുണ്ട്, എൻ്റെ മനസ്സിലുണ്ട്. എന്തുമാവട്ടെ, മാധ്യമപ്രവർത്തനത്തിന്റെ ചരിത്രത്തെയും വർത്തമാനത്തെയും സംബന്ധിച്ച് വളരെ ആഴത്തിൽ തന്നെ പരിശോധിക്കാനും അത് അവതരിപ്പിക്കുവാനും സർവഥാ യോഗ്യരായിട്ടുള്ള ആളുകളാണ് തുടർന്നിവിടെ സംസാരിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ആമുഖം എന്ന നിലയിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുക എന്നത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മലയാള മാധ്യമ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ സെമിനാറുകളിലും മിക്കവരും ആവർത്തിക്കുന്ന ചില പ്രസിദ്ധീകരണങ്ങളുണ്ട്. സ്വദേശാഭിമാനിയായാലും അല്ലമീനായാലും സുജനാനന്ദിനി ആയാലുമൊക്കെ അഭിമാനപൂർവം പരാമർശിക്കപ്പെടുന്ന കേരളത്തിലെ ആദ്യകാല മാധ്യമങ്ങളിൽ ചിലതാണ്, വേറെയുമുണ്ട്. എന്നാൽ അതിൻ്റെ അർത്ഥം അത്തരത്തിൽ അഭിമാനകരമായ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ചരിത്രം മാത്രമാണ് നമുക്കുള്ളത് എന്നൊന്നുമല്ല. ബ്രിട്ടൻ നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തുകയും ഈ മലബാർ ബ്രിട്ടീഷ് മേധാവിത്വത്തിനെതിരെ ശക്തമായി പൊരുതി നിൽക്കുകയും ചെയ്ത ഒരു ഘട്ടത്തിൽ ബ്രിട്ടീഷ് പതാക സർവോത്കർഷേണ പാറട്ടെ എന്ന് പച്ചയായി മുഖപ്രസംഗം എഴുതാൻ മടിയില്ലാത്ത പത്രവും കേരളത്തിലുണ്ടായിരുന്നു. അന്നുണ്ട് ആ പത്രം, ഇന്നുമുണ്ട്. അപ്പൊ ബ്രിട്ടീഷ് ആധിപത്യം ഞങ്ങൾ സർവാത്മനാ സ്വീകരിക്കുന്നു, അത് വളരെ അഭിമാനകരമാണ്. ആ ബ്രിട്ടന്റെ പതാക ഈ മണ്ണിൽ സർവോത്കർഷേണ പാറട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ ആശംസ അർപ്പിച്ചത് ഏറെ പാരമ്പര്യമുള്ള മലയാള പത്രമാണ്. അതോടൊപ്പം ഏറെ പ്രമുഖമായ പത്രമാണ്. തങ്ങളുടെ പ്രസിദ്ധീകരണ ഉദ്ദേശം, ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങൾ എന്തിനു പ്രസിദ്ധീകരിക്കുന്നു. ദേശാഭിമാനി പ്രസിദ്ധീകരണം ആരംഭിക്കുന്ന ഘട്ടത്തിൽ കൃഷ്ണപിള്ള എഴുതുന്നുണ്ട്, എല്ലാ വിഭാഗം മനുഷ്യരെയും ഉണർത്തുക എന്നതാണ് ദേശാഭിമാനിയുടെ മുഖ്യ ചുമതല. മനുഷ്യരെ ഉണർത്തുക എന്നതാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ദേശാഭിമാന പ്രചോദിതരായി ഉണർത്തിയെടുക്കുക എന്നത്. അപ്പോൾ ഓരോ പത്രത്തിനും ഓരോ ലക്ഷ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക പതിവുള്ള ഒരു കാലത്ത് ബ്രിട്ടീഷ് ചക്രവർത്തിനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം, അതിനെക്കുറിച്ചുള്ള വാചകമൊന്നും ഞാൻ അങ്ങനെ ഇവിടെ വിശദീകരിക്കുന്നില്ല. അതിലെ വിധേയത്വത്തിൻ്റെയും ദാസ്യ മനോഭാവത്തിൻ്റെയും എല്ലാം പ്രകടനം വല്ലാതെ അറപ്പുളവാക്കുന്നതാണ്. അങ്ങനെ ബ്രിട്ടീഷ് ചക്രവർത്തിക്ക് പറയാനുള്ള കാര്യമൊക്കെ അപ്പപ്പോ ആളുകളെ അറിയിക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച് പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രവും അന്നുമുണ്ട് ഇന്നുമുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത്, മലയാള മാധ്യമ പ്രവർത്തനത്തിന്റെ ഇന്നലകളിലേക്ക് നോക്കിയാൽ അവിടെ അഭിമാനകരമായ നിലപാട് സ്വീകരിച്ചവരെ നമുക്ക് കാണാൻ പറ്റും. മറിച്ചും രണ്ടും ചേരുന്നതാണ്, രണ്ടും യാഥാർത്ഥ്യങ്ങളായി നിൽക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ അത്തരം കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ലോകമാകെ തന്നെ മാധ്യമ പ്രവർത്തനം വലിയ വെല്ലുവിളികളെ നേരിടുന്നുണ്ട്. ന്യൂയോർക്ക് ടൈംസിന്റെ ചീഫ് എഡിറ്റോറിയൽ റൈറ്ററായിരുന്ന ജോൺ സുൽട്ടൺ തന്റെ സ്വന്തം മാധ്യമം പുറത്തിറക്കിക്കൊണ്ട്, സ്വന്തമായി ഒരു പത്രം പുറത്തിറക്കിക്കൊണ്ട് ഒരുപാട് കാലം മുൻപ് ന്യൂയോർക്കിൽ വെച്ച് നടത്തിയ ഒരു പ്രഭാഷണം മാധ്യമപ്രവർത്തകരും ഒക്കെ പലപ്പോഴും പരാമർശിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം തന്റെ പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന ഒന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. എങ്ങനെയെല്ലാമാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു ദാസ്യവേലയായി മാറുന്നത് എന്ന് അദ്ദേഹം ഒട്ടും മയമില്ലാതെ തന്റെ പ്രസംഗത്തിൽ പരാമർശിക്കുന്നുണ്ട്. മാധ്യമ ഉടമയുടെ താല്പര്യങ്ങൾ എങ്ങനെയാണ് വാർത്തകളായി മാറുന്നത്, എന്തുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകർ നിത്യവും നുണ പറയാൻ വിധിക്കപ്പെടുന്നത് എന്നൊക്കെ അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ആ പ്രസംഗത്തിലെ വാചകങ്ങൾ അതിനേറ്റവും കൂടുതൽ അർത്ഥപൂർണത കൈവന്നത് ഈ കാലത്താണോ എന്ന സംശയം സ്വാഭാവികമായും ഉണ്ടാവും. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ വലിയ കുത്തകവൽക്കരണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. വൻകിട കുത്തകകൾ, കോർപ്പറേറ്റ് ഹൗസുകൾ മിക്ക രാജ്യങ്ങളിലെയും മാധ്യമങ്ങളെയാകെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അടുത്ത കാലത്ത് വായിച്ചത് അമേരിക്കൻ ഐക്യനാടുകളിലെ 90% മാധ്യമങ്ങളെയും നിയന്ത്രിക്കുന്നത് 6ഓ 7ഓ കോർപ്പറേറ്റ് ഹൗസുകളാണ് എന്നൊരു വാർത്ത കാണുകയുണ്ടായി. ബ്രിട്ടനിലും വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ രാജ്യത്തെ സാഹചര്യവും നമുക്കറിയാം. ലോകമെമ്പാടുമുള്ള ഇന്റർനെറ്റ് ചലനങ്ങളെ നിയന്ത്രിക്കുന്ന സബ്മറൈൻ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ശൃംഖലയുടെ 23% ടാറ്റയുടെ കൈവശമായി കഴിഞ്ഞു എന്നും ഏതോ ഒരു പഠനം സൂചിപ്പിക്കുന്നുണ്ട്. വൻതോതിലുള്ള കുത്തകവൽക്കരണത്തിനാണ് മാധ്യമങ്ങൾ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ രാഷ്ട്രീയം കുത്തകകളുടെ രാഷ്ട്രീയമായി മാറുന്ന ഒരു കാലവുമാണ്. നോം ചോംസ്കിയെ പോലെയുള്ളവർ മുൻപും ലോകമെമ്പാടുമുള്ള മെയിൻ സ്ട്രീം മീഡിയയുടെ പ്രധാനപ്പെട്ട ഒരു ദൗർബല്യം ഇടതുപക്ഷ വിരുദ്ധമായ മനോഭാവമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിന്റെ കാരണവും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആരുടേതാണ് മാധ്യമങ്ങൾ എന്നതാണ് പ്രശ്നം. മാധ്യമ ഉടമയുടെ രാഷ്ട്രീയമാണ് മാധ്യമങ്ങൾ പ്രതിഫലിപ്പിക്കുന്നത്. അതിനെ മറികടക്കാവുന്ന പത്രാധിപർ എന്നൊക്കെ പറയുന്നത് ഒരു പഴയ സങ്കല്പം മാത്രമാണ്, ഇന്നത്തെ ഒരു യാഥാർത്ഥ്യമൊന്നുമല്ല. അപ്പോ ആരുടേതാണ് മാധ്യമങ്ങൾ എന്ന ചോദ്യം വളരെ പ്രസക്തമാകുന്ന, മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന കോർപ്പറേറ്റ് ഹൗസുകൾ മാധ്യമങ്ങളെ മാത്രമല്ല രാജ്യത്തിന്റെ ഭരണത്തെ തന്നെ നിയന്ത്രിക്കുന്ന നിലയിലേക്ക് വളർന്നു കഴിഞ്ഞ ഒരു കാലമാണ് നമ്മുടെ കാലം. ഇപ്പൊ LICയിൽ നിന്നാണ് പതിനായിരക്കണക്കിന് ലക്ഷം കോടി, 34,000 കോടി അദാനിക്ക് സുരക്ഷിത നിക്ഷേപമായിട്ടിപ്പോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വിവരം ഇന്ത്യയിലല്ലാത്ത ഒരു മാധ്യമം ആദ്യമായി പുറത്തുവിട്ടത്. അപ്പൊ കുത്തകകൾക്ക് വേണ്ടി ഭരിക്കുന്ന ഗവൺമെന്റ് എന്നത് മുൻപൊരു വിമർശനമായിരുന്നുവെങ്കിൽ ഇപ്പൊ കുത്തകകൾ കൂടി പങ്കാളിത്തം വഹിക്കുന്ന ഗവൺമെന്റ് എന്നായി മാറിക്കഴിഞ്ഞ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സ്വതന്ത്ര മാധ്യമങ്ങൾ ഒരു സങ്കല്പമായി മാറുകയും അല്ലെങ്കിൽ നേർത്ത് നേർത്ത് വരികയും കുത്തക മാധ്യമങ്ങൾ മാത്രം അവശേഷിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തേക്കാണോ നമ്മുടെ നാട്, രാജ്യം പോകുന്നത് എന്നൊക്കെയുള്ള ആകുലതകളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുത്തകവൽക്കരണത്തിനെതിരെ, ലോകമാകെ നടക്കുന്ന മാധ്യമ വ്യവസായത്തിലെ കുത്തകവൽക്കരണത്തിനെതിരെ, മാധ്യമ പ്രവർത്തനം മാധ്യമ വ്യവസായമായും മാധ്യമ വ്യവസായം കുത്തക വ്യവസായവുമായും മാറിക്കഴിഞ്ഞൊരു കാലത്ത് ചില വാർത്തകൾ ഈ കാലഘട്ടത്തിലും സമ്മർദ്ദങ്ങൾക്കും ഭീഷണികൾക്കുമൊന്നും വഴങ്ങാതെ ധീരമായ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന അപൂർവം ചില മാധ്യമ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ചില വാർത്തകൾ പുറത്തു വന്നതും നമുക്ക് കാണാതിരിക്കാനാവില്ല. ഇപ്പൊ കുറച്ചേറെ വർഷങ്ങൾക്ക് മുൻപാണ് ലെബനന്റെ മുകളിൽ ഇസ്രായേൽ അധിനിവേശം നടക്കുന്ന കാലത്ത് മർഡോക്കിന്റെ ഫോക്സ് TVയിലെ രണ്ട് പ്രൊഡ്യൂസർമാർ ജോലി രാജിവെച്ച ഒരു വാർത്ത പുറത്തു വരുന്നു. സറീൻ സബാഗും ജുമാന കറർഷയും രണ്ടുപേരും ജോലി രാജിവെച്ചുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഞങ്ങൾ നുണ പറഞ്ഞു മടുത്തു എന്നായിരുന്നു. കുറച്ചേറെ വർഷം പഴക്കമുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് ലോകമെമ്പാടും സാമ്രാജ്യത്വത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്നവരെ ഒട്ടൊന്നുമല്ല പ്രതീക്ഷയുള്ളവരാക്കി മാറ്റിയത്. മികച്ച തൊഴിൽ ഉപേക്ഷിക്കാൻ തയ്യാറായവർ പറയുന്നു, കൺമുന്നിൽ കാണുന്ന സത്യം നിത്യവും ഞങ്ങൾക്ക് മറച്ചു പിടിക്കേണ്ടി വരുന്നു. ഞങ്ങൾ നുണ വാർത്ത എന്ന നിലയിൽ വിതരണം ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നു. ഇനി ഇങ്ങനെ നുണ പറയാൻ ഞങ്ങൾക്ക് വയ്യ എന്ന നിലപാടാണ് ഈ രണ്ട് മാധ്യമ പ്രവർത്തകരും അന്ന് സ്വീകരിച്ചത്. കുറച്ചേറെ കാലമായി ഇപ്പോ ഗാസയിൽ ഇസ്രായേലിന്റെ കൂട്ടക്കൊല, അതിന്റെ വിശദാംശങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും ഗാസയിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളുടെ ഓർമ്മകൾ ഉണർത്തുന്ന ചില പ്രതിരോധ സദസ്സുകൾ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നുണ്ട്. ഈ സമയത്താണ് ന്യൂയോർക്ക് ടൈംസ് മാഗസിനിൽ നിന്നും രണ്ട് മാധ്യമ പ്രവർത്തകർ രണ്ട് സന്ദർഭങ്ങളിലായി, ആനി ബോയാറും ജാസ്മിൻ ഹ്യൂംസും, അവർ മാഗസിന്റെ പടി ഇറങ്ങുകയുണ്ടായി. ഈ രണ്ടുപേരും ന്യൂയോർക്ക് ടൈംസ് മാഗസിൻ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന ഇസ്രായേൽ പക്ഷപാത നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പലസ്തീനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നത് മനസാക്ഷിയുള്ള ഏതൊരാളുടെയും ദൗത്യമാണ്, കടമയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ആ നിലപാട് അവർ സ്വീകരിച്ചത്. അതിനുശേഷമാണ് റോയിട്ടേഴ്സിലെ ഫോട്ടോ ജേർണലിസ്റ്റായിരുന്ന വാലേറി സിംഗ് സമാനമായ വിമർശനം ഉയർത്തിക്കൊണ്ട് റോയിട്ടേഴ്സിന്റെ പടിയിറങ്ങിയ വാർത്തയും നമ്മൾ കേട്ടത്. കുറച്ചുനാൾ മുൻപ് നമ്മുടെ രാജ്യത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിയ ഒരു സമരമായിരുന്നു കായിക താരങ്ങൾ, ഗുസ്തി താരങ്ങൾ നടത്തിയ സമരം. BJP നേതാവ് കൂടിയായ MP-ക്കെതിരായിട്ടാണ് അവരുടെ സമരം നടന്നത്. അതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്, ഞാനത് വിശദീകരിക്കുന്നില്ല. പറയാൻ ആഗ്രഹിച്ചത്, ജന്തർ മന്തറിൽ ആ സമരം നടക്കുന്ന സമയത്താണ് പഞ്ചാബി ചാനലായ PTC ആ സമരം റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത്. ഏത് സാഹചര്യത്തിലാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. സംഘപരിവാർ സമ്മർദ്ദത്തിന്റെ മുൻപിൽ അത്തരമൊരു നിലപാട് ചാനൽ സ്വീകരിച്ചപ്പോ ഡൽഹി റിപ്പോർട്ടറായ പർവീൺ അഹ്ലാവത്ത് ഈ കാര്യം ലോകത്തോട് തുറന്നു പറഞ്ഞുകൊണ്ട് ജോലി രാജിവെക്കുകയുണ്ടായി. ചില ആളുകളുടെ രാജിയൊക്കെ ഇങ്ങനെ ഓരോന്നായി എടുത്തു പറയേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ, പ്രതീക്ഷാനിർഭരമായ വാർത്തകളൊന്നും ഇല്ലാതാവുന്നൊരു കാലത്ത്, കോർപ്പറേറ്റ് താല്പര്യങ്ങളുടെ സാമ്രാജ്യത്വ പ്രചാരകരായി മാധ്യമങ്ങളാകെ മാറുന്ന ഒരു കാലത്ത്, ഒറ്റപ്പെട്ടതും ദുർബലമെങ്കിലും വ്യത്യസ്തമായ പ്രതിഷേധത്തിന്റെ ചില സ്വരങ്ങൾ ഉയരുമ്പോൾ തീർച്ചയായും നമ്മളത് ശ്രദ്ധിക്കുകയും അക്കാര്യം ഉച്ചത്തിൽ വിളിച്ചു പറയുകയും ചെയ്യേണ്ടതാണ് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, മലയാള മാധ്യമ പ്രവർത്തന രംഗത്ത് ഇത്തരത്തിൽ പ്രതീക്ഷാനിർഭരമായ എന്തെങ്കിലും ചലനങ്ങൾ നടക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. എൻ്റെ ശ്രദ്ധയിൽ മാത്രം വരാത്തതാണെങ്കിൽ അത് എൻ്റെ മാത്രം ഒരു തകരാറായിരിക്കും. അങ്ങനെ അല്ലെങ്കിൽ മലയാള മാധ്യമ പ്രവർത്തന രംഗത്ത് അത് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട ഒരു കാര്യവുമാണ്. ഇപ്പോൾ മാത്രമല്ല, എത്രയോ കാലമായി നമ്മുടെ മലയാള മാധ്യമങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന രീതികൾ, ശൈലികൾ, വാർത്താ സംസ്കാരം, അതെല്ലാം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ് എന്ന പക്ഷമാണെൻ്റെ. ഇപ്പോ NS മാധവന്റെ തിരുത്ത് എന്ന കഥ അത് വായിക്കാത്തവർ ചുരുക്കമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് സർവകലാശാല പോലെ ഒരു സ്ഥലം. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ എത്രയോ ചർച്ചകൾ നടന്നിട്ടുള്ള ഒരു കഥയാണ്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ തർക്കമന്ദിരം തകർത്തു എന്ന് പത്രത്തിന്റെ തലക്കെട്ട് തയ്യാറാക്കിയ ഘട്ടത്തിൽ പത്രാധിപർ വൃദ്ധനായ ചുല്ലിയാട്ട് വലിയ ആത്മസംഘർഷത്തോടെ വിറയാർന്ന കരങ്ങൾ കൊണ്ട് ഒരു നീല പെൻസിൽ ഉപയോഗിച്ച് തർക്കമന്ദിരം എന്ന വാക്ക് വെട്ടിമാറ്റുകയും അവിടെ ബാബറി മസ്ജിദ് എന്ന് എഴുതി ചേർക്കുകയും ചെയ്തു. നമ്മൾ ആ കഥ എത്ര ആവേശത്തോടെയാണ് വായിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് എത്ര വർഷമായി? 92-ലാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്. 3 പതിറ്റാണ്ട് പിന്നിട്ടു. ശരിക്കും അന്ന് മലയാളത്തിലെ പത്രങ്ങൾ എങ്ങനെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്? കൗതുകകരമാണ്. മലയാള മനോരമയുടെ തലക്കെട്ടെന്നായി എന്തായിരുന്നു? 92 ഡിസംബർ 7-ന്റെ മലയാള മനോരമ വാർത്തയുടെ തലക്കെട്ട് എങ്ങനെയായിരുന്നു? താഴികക്കുടങ്ങൾ തകർത്തു, കല്യാൺ സിംഗിനെ പുറത്താക്കി. ഇതാണ് തലക്കെട്ട്. താഴികക്കുടങ്ങൾ തകർത്തു, കല്യാൺ സിംഗിനെ പുറത്താക്കി. കല്യാൺ സിംഗിനെ പുറത്താക്കിയത് കല്യാൺ സിംഗ് രാജിവെച്ച് കഴിഞ്ഞിട്ടാണ് പുറത്താക്കിയത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് അവിടെ നിൽക്കട്ടെ. താഴികക്കുടങ്ങൾ തകർത്തു എന്നാണ്. എന്തിന്റെ താഴികക്കുടം? എന്തിന്റെ താഴികക്കുടമാണ് തകർത്തതെന്ന് തലക്കെട്ടിൽ വരാതിരിക്കാൻ മനോരമ എത്ര ക്ലേശിച്ചിട്ടുണ്ടാവുമെന്ന്.
ഒന്നാം പേജിൽ 7 കോളം വാർത്തയാണ് മനോരമ നൽകിയത്. അന്നത്തെ പത്രത്തിന്റെ ശൈലി അനുസരിച്ച് ശേഷം ഇത്രാം പേജിൽ എന്ന് ബാക്കി ഉണ്ട് താനും. ഒന്നാം പേജിലെ 7 കോളം വാർത്തയിൽ 4ഇടത്ത് തർക്കമന്ദിരം എന്ന് ആവർത്തിക്കുന്നുണ്ട്. തർക്കമന്ദിരം എന്ന് ആവർത്തിക്കുന്നു. ഒരിടത്ത് വിവാദ മന്ദിരം എന്നാണ്, മൂന്നിടത്ത് വെറും മന്ദിരമാണ്. ഇങ്ങനെയൊക്കെ മന്ദിരത്തെ ചുറ്റിപ്പറ്റി വിശേഷണങ്ങൾ കൊടുത്തപ്പോഴും ഒരൊറ്റ തവണ പോലും ബാബറി മസ്ജിദ് എന്ന വാക്കുപയോഗിക്കാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തിയ പത്രമാണ് മനോരമ. അപ്പോ ചൂല്യാട്ടിന്റെ പത്രത്തിന് മാത്രമല്ല പ്രശ്നം എന്ന് നമ്മൾ കണ്ടോളണം. തർക്കമന്ദിരമെന്ന് തറപ്പിച്ചെഴുതിയ പത്രമാണ് മലയാള മനോരമ. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയത് അത് മാത്രമല്ല, ആ വാർത്തയിലെ ഒരു വാചകം ഇങ്ങനെയായിരുന്നു: താഴികക്കുടങ്ങൾക്ക് മുകളിൽ കൊടി ഉയർത്തിയ കർസേവകർ ഉടൻ പ്രവർത്തന നിരതരായി. അതാണ് പ്രവർത്തന നിരതരായി. പ്രവർത്തന നിരതരായി എന്ന് മലയാള മനോരമ വിശേഷിപ്പിച്ചത് ബാബറി മസ്ജിദ് തകർത്തു എന്നതിനെയാണ്. ബാബറി മസ്ജിദ് തകർക്കുന്നതിന് മനോരമ കൊടുത്ത വിശേഷണമാണ് കർസേവകർ പ്രവർത്തന നിരതരായി എന്നാണ്. അതാണ് മലയാള മനോരമ ആ ഒരു ചരിത്രഘട്ടത്തിൽ ആ ഒരു ദിവസത്തെ പത്രം മാത്രം എടുത്തു നോക്കിയാൽ മലയാളിക്ക് നൽകിയ മാധ്യമ പ്രവർത്തന രംഗത്തെ ഒരു മാതൃക. മാതൃഭൂമിയോ? മാതൃഭൂമി അന്നത്തെ വാർത്തയ്ക്ക് നൽകിയ തലക്കെട്ട് കുറെ കൂടി വിചിത്രമാണ്. കർസേവകർ തർക്കമന്ദിരം വ്യാപകമായി കേടുവരുത്തി. അവർ തലക്കെട്ടിൽ തന്നെ തർക്കമന്ദിരം എടുത്തു. തർക്കമന്ദിരം തകർത്തു എന്ന് പോലും പറയുന്നില്ല, വ്യാപകമായി കേടുവരുത്തി എന്നാണ് പറയുന്നത്. വാർത്തയിലുടനീളം തർക്കമന്ദിരമെന്നല്ലാതെ ഒരു വാക്കും ബാബറി മസ്ജിദിനെ വിശേഷിപ്പിക്കാൻ മാതൃഭൂമി ഉപയോഗിച്ചില്ല. എന്ന് മാത്രമല്ല, മനോരമയേക്കാൾ ഒരു പടി കടന്ന് മാതൃഭൂമി ഒന്നാം പേജിലെ വാർത്തയിൽ ആവർത്തിച്ച് സ്ഥാപിക്കാൻ ശ്രമിച്ചത് ഈ തർക്കമന്ദിരം ഇങ്ങനെ കേടുവരുത്തി ഈ കർസേവകര്. ആ സമയത്ത് പരമാവധി അതിനെ സംരക്ഷിക്കാൻ RSS കഠിന പരിശ്രമം ചെയ്തു എന്നാണ്. ബാബറി മസ്ജിദ് തകർന്നു പോകാ, ബാബറി മസ്ജിദ് എന്ന് പറയുന്നില്ല, തർക്കമന്ദിരം കേടുപാട് പറ്റാതിരിക്കാൻ RSS നന്നായി പരിശ്രമിച്ചു. അവരെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ അവർ ശ്രമിച്ചു അതിനെ സംരക്ഷിക്കാനെന്നാണ് മാതൃഭൂമി എന്ന് പറയുന്നത്. കേരള കൗമുദി പിന്നെ ഒരു വളച്ചേട്ടിലും നിന്നിട്ടില്ല, തർക്കമന്ദിരം തകർത്തു എന്ന് തന്നെ NS മാധവന്റെ കഥയിലെ പത്രത്തിലെ ആദ്യത്തെ വാചകം പോലെ അങ്ങനെ തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഇത് 92-ലെ അനുഭവമാണ്. കാലം അത്ര കഴിഞ്ഞു. ആ സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിച്ചു. നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുൻപ് ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ വെച്ച് അത് ഉദ്ഘാടനം നടത്തി. അത് എങ്ങനെയായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്? കേരളത്തിൽ അപ്പോഴേക്ക് ദൃശ്യമാധ്യമങ്ങളുടെ കാലം എന്ന് വെച്ചാൽ ഇപ്പോ 92-ൽ പത്രങ്ങളെയാണല്ലോ ആശ്രയിക്കുന്നത്. എന്നാൽ രാമക്ഷേത്രം വന്നപ്പോഴേക്ക് ദൃശ്യമാധ്യമങ്ങൾ പിടിമുറുക്കി കഴിഞ്ഞ ഒരു കാലമാണ്. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ കൈരളി ഒഴികെ അന്ന് മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങളുടെ അന്തസ് ഉയർത്തിപ്പിടിച്ചത് കൈരളിയായിരുന്നു, അല്ലെങ്കിൽ കൈരളി മാത്രമായിരുന്നു എന്നത് അന്ന് ടെലിവിഷൻ ചാനലുകൾ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം. മറ്റെല്ലാ ചാനലുകളും അമ്പല കമ്മിറ്റി സ്പോൺസർ ചെയ്ത പരിപാടി പോലെയാണ് ആ പ്രാണപ്രതിഷ്ഠ എന്നാണതിന് പേരിട്ടത്, നിർവഹിച്ചത്. പ്രധാനമന്ത്രി മുഖ്യ കാർമ്മികനായി വരുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു അശ്ലീലത്തെ എത്ര